Gloria, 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 Gloria.
ഹല്ലേലൂയായിൽ ഇന്ന് മത്തായി 7:19, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. According to Matthew 7:19, a farmer will cut down any tree that does not make good fruit. He will burn it on a fire. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നാമെല്ലാവരും ഒരു ഫാമേഴ്സാണ്. നാമെല്ലാവരും എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഭവനത്തിന്, നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിന്, നമ്മുടെ കുടുംബത്തിന്, നമ്മൾക്ക് നമ്മുടെ സമൂഹത്തിന് ആവശ്യമില്ലാത്ത എന്തെങ്കിലും നമുക്ക് സാധനങ്ങൾ വീട്ടിൽ നമ്മളുണ്ടെങ്കിൽ അവയെടുത്ത് ഒന്നിൽ നമ്മൾ നശിപ്പിച്ച് കളയും, അല്ലെങ്കിൽ നമ്മൾ വേസ്റ്റായിട്ട് കരുതി അതിനെ വേസ്റ്റിലേക്ക് തള്ളിയിടും. ഇതുപോലെ നിത്യജീവിതത്തിൽ, ഇഹലോക ജീവിതത്തിൽ സ്വർഗീയ പിതാവിന് ഒരു തീരുമാനമുണ്ട്. അതായത് നല്ല ഫലങ്ങൾ കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഈശോ പറഞ്ഞു തരുന്നുണ്ട് ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ പറ്റി. എല്ലാ പ്രവാചകന്മാരും സമൂഹത്തിലെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി മാമോദിസ സ്വീകരിച്ച് ഈ പുതിയ യേശുക്രിസ്തുവിലുള്ള ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തരവാദിത്തം തമ്പുരാൻ നമ്മുടെ തലയ്ക്ക് മീതെ വെച്ചിട്ടുണ്ട്. ഈ ഒരു മേഖലകളിൽ നമ്മളെല്ലാവരും ഫലമുള്ളവരാണോ, നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരാണോ? ഈ ജീവിതയാത്രയിൽ ഇങ്ങനെ തമ്പുരാൻ പ്രത്യേകമായിട്ട് ലക്ഷ്യമിട്ട് നമ്മളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കളാണെങ്കിലും നമ്മുടെ അടുത്ത തലമുറയാണെങ്കിലും നമ്മുടെ ചുറ്റുമുള്ളവരാണെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ നമ്മളോടുള്ള സ്നേഹത്തിലും ബഹുമാനത്തിലും നമ്മളോട് ചേർന്നുള്ള ജീവിതത്തിലുമൊക്കെ നമ്മളെ പോലെ ആയിരിക്കണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ നമ്മൾ ആ ആഗ്രഹം അനുസരിച്ച് ജീവിക്കാത്ത എല്ലാ വ്യക്തികളോടും നമുക്കൊരിച്ചിരി നീരസവും ബുദ്ധിമുട്ടും ഒക്കെയുണ്ട്. ഇപ്പോൾ തമ്പുരാൻ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നല്ല ഫലം പുറപ്പെടുവിക്കുന്ന മക്കളായിരിക്കണം. തമ്പുരാൻ ആഗ്രഹിക്കുന്ന സൃഷ്ടാവ് സൃഷ്ടിയിൽ ആഗ്രഹിക്കുന്ന ഒരു അനുചിതമായ കാര്യമാണ്. തന്റെ സൃഷ്ടികളെല്ലാം നല്ല ഫലം പുറപ്പെടുവിക്കുന്ന മക്കളായിരിക്കണം. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. അവയെ നല്ല ഫലം പുറപ്പെടുവിച്ചില്ലെങ്കിൽ, ഇനി അവർ വ്യാജന്മാരാണെങ്കിൽ, തമ്പുരാൻ ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് അവരുടെ പ്രവർത്തന മേഖലകളെങ്കിൽ ആ നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടുന്നു. ഈ ഒരു മേഖലയെല്ലാം നമുക്ക് ഓർത്തിട്ട് തമ്പുരാന്റെ മുന്നിൽ നമുക്കൊന്ന് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും ഈ ദുശ്ചിന്തകളിൽ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ദുശ്ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് നല്ല ഫലം നമുക്കൊരിക്കലും പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ നല്ല വേരുകൾ, നല്ല തായ്തടി, നല്ല ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു മേഖലകളെ നമുക്ക് സ്വയം നിർണ്ണയിക്കാനേ പറ്റുകയുള്ളൂ. മറ്റുള്ളവർ നമ്മളുടെ ഫലങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. അപ്പം നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ദുഷിച്ച ചിന്ത എന്താണെന്ന് നമ്മൾ തന്നെ അനുതപിച്ച് പശ്ചാത്തപിച്ച് അപഗ്രഥിച്ച് തമ്പുരാന്റെ മുന്നിൽ ഏറ്റുപറയുവാൻ ശ്രമിക്കുവാൻ ഈ ക്രിസ്മസ് നമുക്കൊരു ഉപകാരപ്രദമാകട്ടെ. ഇപ്പം ഈശോ പറഞ്ഞു തരുന്ന ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ നല്ല ഫലങ്ങളല്ല പുറപ്പെടുവിക്കുന്നെങ്കിൽ, നമ്മുടെ ഉള്ള് ചീത്തയാണെങ്കിൽ, നമ്മുടെ ഉള്ള് ദുഷിച്ചതാണെങ്കിൽ, ഈശോ പറഞ്ഞു തരുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, വെട്ടി തീയിലെറിയപ്പെടും. അത് എപ്പോഴാണ് എങ്ങനെയാണ് സംഭവിക്കുക എന്നത് തമ്പുരാന് മാത്രമേ അറിയുകയുള്ളൂ. മനുഷ്യരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന് അനുചിതമായ ഒരു കാലത്തെയോ കാലഘട്ടത്തെയോ പറയുക സാധ്യമല്ല. പക്ഷേ ദൈവത്തിന്റെ മുന്നിൽ ഒരു കാലഘട്ടമുണ്ട്. ആ സമയത്ത് നമ്മളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം. ആമേൻ.
Gloria, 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 Gloria.